പരസ്പരം ഒന്നിച്ച് കാണാനും പറയാനും പറ്റാത്ത ചില സംഗതികളുണ്ട്. ഏത് മതമായാലും മനുഷ്യൻ എന്നുള്ള നിലക്ക് മോനോടൊപ്പം സംസാരിക്കാൻ പറ്റാത്ത ചില സംഗതികളുണ്ട്. ഉമ്മയും മോനും ഒന്നിച്ചിരുന്ന് കാണാൻ പറ്റാത്ത ചില സംഭവങ്ങളുണ്ട്. പക്ഷെ അത്തരം വിലക്കുകളെല്ലാം പോയി എല്ലാ തോന്നിയാസം ഒന്നിച്ചിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് തെക്ക് ഭാഗത്ത് സഹോദരനാൽ ഒരു പെൺകുട്ടി ഗർഭിണിയാവുന്നത്. ആ പെൺകുട്ടിയെ അബോർഷൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി പിതാവ് ആശുപത്രിയിൽ പോകുന്നുണ്ട്. ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിലുള്ള ആശുപത്രിയിൽ പോയാൽ സംഗതി കുറച്ച് സുഗമമാവുമെന്ന് അവർ വിചാരിച്ചു. അബോർഷൻ ചെയ്യാനുള്ള കേസാണെന്ന് പറഞ്ഞപ്പോൾ ആ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഒരു കന്യാസ്ത്രീ വന്നിട്ട് ഈ അച്ഛനോട് വഴന്നു പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ട്. ആ സമയത്ത് ഈ അച്ഛൻ കന്യാസ്ത്രീയോട് പറയുന്നുണ്ട്, എൻ്റെ മോളാണത്, അതെനിക്കറിയാമെന്ന് അവർ പറയുന്നത്. അവളുടെ ഉദരത്തിൽ വയറ് അവളുടെ വയറിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടി ആരുടേതാണെന്നറിയാമോ? ഇല്ല, അവളുടെ ജ്യേഷ്ഠൻ്റെതാണ്, എൻ്റെ മോൻ്റെത്. ഇനി പറയൂ സിസ്റ്ററെ, അതിനെ ഞാൻ ജനിപ്പിക്കാൻ വിടണോ അതോ ഈ സമയത്ത് അതിനെ ഞാൻ അബോർഷൻ ചെയ്ത് കളയണോ എന്ന്? ആ ചെക്കനെ വിളിച്ചിട്ട് അവിടെയുള്ള ആളുകൾ കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. ആ സമയത്ത് ആ കുട്ടി പറഞ്ഞതാണ് എൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്. അവിടെ ക്രിസ്ത്യാനി അച്ഛനോട് ആ കുട്ടി പറയണം, ആ ചെറുപ്പക്കാരൻ പറയണം, അച്ഛോ ഞാൻ പ്രലോഭിതനായിപ്പോയി. അപ്പനും അമ്മയും ഇല്ലാത്തൊരു ദിവസം ഞങ്ങൾ സിനിമ കാണായിരുന്നു, ഞാനും എൻ്റെ പെങ്ങളും. ഞാനൊരു burda ട്രൗസർ മാത്രം ഇട്ടെ. എൻ്റെ പെങ്ങൾ സ്ലീവ്ലെസ് ആവുന്ന ഒരു ബനിയനും ഒരു ചെറിയ ട്രൗസറുമാണ് അവളും ഇട്ടിട്ടുള്ളത്. വീട്ടിനകത്താണ്, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ സിനിമ കണ്ട് കണ്ട് സിനിമയിലുള്ള ചില രംഗങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കണ്ട് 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 ഞാനും അവളും പ്രലോഭിതരായിപ്പോയി. പിന്നെ പെങ്ങളാന്നുള്ള ബോധത്തുനിന്ന് മാറി. ഇതെൻ്റെ സഹോദരനാണെന്ന് അവളും മറന്നു. ആ ഒരു ദുർബല നിമിഷത്തിലാണ് എന്നാൽ അവൾ ഗർഭിണിയായത്. ഇതേക്കുറിച്ച് ഒരു സാമൂഹിക പ്രവർത്തക മലയാളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൽ എഴുതിയിരുന്നു. ഇവിടെ ആരൊക്കെയാണ് പ്രതികൾ? ഇവിടെ ആരൊക്കെയാണ് പ്രതികൾ? സ്വന്തം മകനെയും മകളെയും വീട്ടിലാക്കി തനിച്ചാക്കി പോകാൻ പാടില്ല എന്നുള്ള ഒരു കാലഘട്ടത്തിലേക്ക് മാതാവും പിതാവും മാറിപ്പോയാൽ പിന്നെ എന്ത് സുരക്ഷയാണ് ഈ ലോകത്ത് ഉണ്ടാവുക? ഇത്തരം എല്ലാ വൃത്തികേടും നമ്മുടെയൊക്കെ വീടിനുള്ളിൽ സുലഭമായി നടക്കുന്നു. നമ്മളൊക്കെ രക്ഷിതാക്കളാണ്, എനിക്കുണ്ട് മക്കൾ.
മദ്രസയിലൊക്കെ ഗംഭീരമായി പഠനം നടത്തിയ കുട്ടികൾ മദ്രസിൽ നിന്ന് പഠിച്ച എന്തെങ്കിലും ഒരു കാര്യം വീട്ടിൽ വെച്ച് പ്രയോഗിക്കാൻ നമ്മൾ നേതൃത്വം കൊടുത്തിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കാം നമുക്കിവിടെ. ഇവിടെ നമ്മുടെ ഉസ്താദുമാരുടെ സേവനമൊക്കെ എത്രയായി മഹത്താണെന്നുള്ളത് അപ്പോഴാണ് നമുക്ക് ശരിക്കും ബോധ്യപ്പെടുക. സുബൈയുടെ മുമ്പ് വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു സീനിയർ മുത്താലിങ്ങളൊക്കെ, സുബൈ നിസ്കരിപ്പിക്കാൻ അവരെ പള്ളിയിലെത്തിക്കുന്നു. അവർ ഉസ്താദുമാരുടെ വിളി കേൾക്കുമ്പോഴേക്ക് ചാടി എഴുന്നേൽക്കണം. ഹദ്ദാദ് ചൊല്ലി മാത്രം കടന്നുറങ്ങുന്നു, ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ബ്രഷ് ചെയ്യുന്നു, നിത്യമായി കുളിക്കുന്നു, നഖം മുറിക്കുന്നു. നമ്മുടെ വീട്ടിലേക്ക് ലീവിലൊക്കെ വരുന്നൊരു മൂന്ന് ദിവസം നാല് ദിവസം എങ്ങനെയാണ് അവരുടെ ജീവിതം എന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിൽ കുറേ ഉസ്താദുമാരൊക്കെ ഉണ്ട്, ഞാൻ അവരെ ഒഴിവാക്കി പറയാൻ തൽക്കാലം. പിന്നെ അവർ ജമാഅത്തിന് പോകലുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക, സുബൈക്കന്നെ എഴുന്നേൽക്കാറുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക, ഹദ്ദാദ് ചെല്ലലുണ്ടോ എന്ന്, ദിവസം കുളിക്കാറുണ്ടോ എന്ന്. അപ്പം നമ്മുടെ ഉസ്താദുമാർ പത്തറുപത് കുട്ടികളെ വളരെ സിമ്പിളായി ഇതൊക്കെ പരിശീലിപ്പിച്ച് കൊണ്ടുവരുന്നവരുടെ മഹത്വത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കുട്ടികൾ പലപ്പോഴും മുത്താലിങ്ങളായിട്ടും ഒരു വേണ്ട വിധം ഉഷാറിലേക്ക് പോകാത്തത് അങ്ങനത്തെ ചില സംഗതി കൊണ്ടാണ്. ഇവിടുന്ന് നല്ല ഉഷാറിൽ നടക്കും, വീട്ടിലെത്തിയാൽ ഏതായാലും ലീവിന് വന്നല്ലേ എന്ന് ഉമ്മാൻ്റെ ഒരു സപ്പോർട്ടും ഉണ്ടാവും. ഈ മുത്താലിങ്ങളൊക്കെ ഉമ്മാൻ്റെ ഇത് കേൾക്കണുണ്ടാവും. അവർ വീട്ടിൽ ഒരു രണ്ട് ദിവസത്തിന് ലീവിന് വന്നല്ലേ എന്ന് പറയും. എന്നാൽ പിന്നെ അവർക്ക് ഇവിടെയുള്ള ശീലങ്ങളൊന്നും ബാധകമല്ല. അതുകൊണ്ടുണ്ടാകുന്നൊരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയ ഇഷ്ടം പോലെ മൊബൈൽ കിട്ടും, ഉമ്മാൻ്റെ കൈമത്തിന് വാപ്പാൻ്റെ എടുക്കാം, ഇനി അതൊന്നും കഴിയണില്ലെങ്കിൽ താത്താൻ്റെ എടുക്കാം, അവിടെ നിന്ന് ഇങ്ങോട്ട് ഹോട്ട്സ്പോട്ടാക്കാം, കയ്യിൽ നിന്ന് സാധനം വെക്കൂല. അപ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? പിന്നെ ഇനി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അത് തൊടാൻ പറ്റൂല. ഇടക്കിടക്ക് ഡ്രോപ്പാവും കുട്ടികൾ, ഇടക്കിടക്ക് കുട്ടികൾ ചാടിപ്പോകുന്നതും ഇനി ആ ദർസ് പോണില്ല എന്ന് പറയണതും ഉസ്താദുമാരുടെ കുഴപ്പം കൊണ്ടോ ദർസിലെ സംവിധാന കുറവുകൊണ്ടൊന്നുമല്ല. വീട്ടിൽ നിന്ന് അവർ ലീവ് ആസ്വദിക്കുന്നത് ഫുൾ ടൈം അവർക്ക് ഇഷ്ടമുള്ള ഇങ്ങനത്തെ സംഗതികൾ ചെയ്തിട്ടാണ്. അങ്ങനെ വരുമ്പോൾ തുറക്കണമെന്നതൊക്കെ വിലക്കപ്പെടുകയാണല്ലോ എന്ന് കരുതിയിട്ട് അവരെന്തെങ്കിലും അഭിനയിക്കാൻ തുടങ്ങും. ഇവരല്ല, ഇവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശൈത്താൻ. ഇമാമുന ഗസാലി തങ്ങൾ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്, മുത്താലിങ്ങളെ ബാധിക്കണ, അവരെ മാത്രം ബാധിക്കുന്ന ശൈത്താനെ കുറിച്ച് അക്കരപ്പച്ച എന്നാണ് ഇതിന് മലയാളത്തിൽ പറയാൻ. ദാക്ക ഖൈർ സമ്മ ഖൈർ എന്ന് ഇമാമുന ഗസാലിയുടെ വാക്ക്. അവിടെ ഗുണം ഇവിടെ ഗുണം, ഇനിയിപ്പോൾ ആ ദർസിക്കാൻ പോണില്ല, ഇവിടെ ആണെങ്കിൽ അതുണ്ട് ഇതുണ്ട്. അതിന് യഥാർത്ഥത്തിൽ കാരണക്കാർ നമ്മളാവുന്ന രക്ഷിതാക്കളാണ്. എൻ്റെ രണ്ട് കുട്ടികളും മുത്താലിമീങ്ങളാണ്. അപ്പോൾ ഞാൻ നിങ്ങളെപ്പറ്റി പറഞ്ഞു എന്ന് വരുന്നുണ്ട്, നമുക്ക് ഒന്നിച്ചങ്ങനെ ചർച്ച ചെയ്യാം. വീട്ടിലെത്തിയാൽ ഫുൾ ആവശ്യമാണ്. പിന്നെ തുറക്കണമെന്ന് എന്തായാലും ഈ കുട്ടികൾക്ക് അവരുടെ പ്രായക്കാർക്ക് വലിയ വിഷമമുണ്ടാവും. അപ്പോൾ ഒന്ന് രണ്ട് വട്ടമൊക്കെ അങ്ങനെ ഉന്തി പറഞ്ഞു വെച്ചാൽ വരും. പിന്നെ പിന്നെ മെല്ലെ മെല്ലെ അവരിതിൽ നിന്ന് സ്കൂട്ടാവാനുള്ള ഹിക്മത്തെടുക്കും.
മദ്രസയിലെ കാര്യം ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുട്ടികൾ എന്തൊക്കെയാണ് പഠിക്കുന്നത്? ഏകദേശം അഖീദയുടെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, ഫിഖ് പഠിക്കുന്നുണ്ട്, തജ്വീദും ഖുർആനും ഒക്കെ പഠിക്കുന്നുണ്ട്, അക്ഷരത്തിൻ്റെ മഖ്റജും അതിൻ്റെ സിഫാത്തുകളും പഠിക്കുന്നുണ്ട്. മുസ്ലിങ്ങളല്ലാത്ത വേറൊരു ടീമിനും അത് പഠിക്കാൻ ഔദ്യോഗികമായ സംവിധാനമേ ഇല്ല. ഒരു അന്യമതക്കാരൻ കുട്ടിക്ക് മഖ്റജ് പഠിക്കണമെന്നുണ്ടെങ്കിൽ കലാമണ്ഡലത്തിൽ ഡിഗ്രിക്ക് ചേരേണ്ടി വരും. സാ സാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ ആദ്യ പരിപാടി അതാണ്. നേരെ മറിച്ച് നമ്മുടെ കുട്ടികൾ സാധാരണഗതിയിൽ മുസ്ലിമല്ലാത്ത പരിശീലനം സിദ്ധിക്കാത്ത ആൾക്ക് പറയാൻ പറ്റാത്ത വാക്കുകൾ പോലും ളാദും ളാഉമടക്കം കൃത്യമായി പഠിക്കുന്നുണ്ട്. കഷ്ടിച്ചൊരു മണിക്കൂറിന് മുമ്പിൽ ഇതൊക്കെ പഠിപ്പിക്കുന്നവരെ ഉസ്താദുമാരെ എന്താണ് ചെയ്യണത് നമുക്ക് ആലോചിച്ചാൽ പോലും മനസ്സിലാവില്ല. നൂറായിരം പ്രശ്നങ്ങൾ അപ്പുറത്ത് വേറെയുണ്ട്. കുട്ടിനെ തൊട്ടുകൂടാ, തല്ലിക്കൂടാ, വഴക്ക് പറഞ്ഞുകൂടാ, പുറത്താക്കിക്കൂടാ, രൂക്ഷമായി പന്ത്രണ്ട് സെക്കൻഡ് നോക്കിക്കൂടാ, ഇതൊക്കെ പോക്സോണ്. ഇജാതി എല്ലാ പ്രയാസത്തിൻ്റെയും ഇടയിൽ വെച്ച് ഉസ്താദുമാർ മഖ്റജ് പഠിപ്പിച്ചു കൊടുക്കുന്നു. എങ്ങനെയാണ് ഷാ പറയേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു, എങ്ങനെയാണ് ഴാ പറയേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ വീട്ടിൽ യാതൊരു സംവിധാനമില്ല. അതുകൊണ്ട് തന്നെ ഉസ്താദുമാരുടെ എല്ലാ അധ്വാനത്തെയും ലായിയാക്കി പാഴാക്കിക്കൊണ്ട് നമ്മളെ കുട്ടികളിങ്ങനെ നടക്കും. ഫോണൊക്കെ വിളിച്ചിട്ട് അവസാനം ഈ തൃശ്ശൂർക്ക് പോണ ആളുകളൊക്കെ നിറച്ചുള്ള ബസ്സിന്ന് ആ വെക്കട്ട ഒന്നാ ശരി എന്നറിയും, വെക്കട്ട ഒന്നാ ശരി. ഇത് ശരിക്കും ഒരു Muslim കുട്ടി പറയാൻ പാടില്ല. കാരണം ഷായുടെ മഖ്റജ് അടക്കം പഠിച്ചവനാണ് അവൻ. ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. നല്ല ഉഷാറിൽ ഖുർആൻ ഓതുന്നത് കൊണ്ട് റബീഉൽ അവ്വലിൻ്റെ വലിയ യോഗത്തിന് തുടക്കത്തിൽ അർ-റഹ്മാൻ ഓതാൻ വേണ്ടി തിരഞ്ഞെടുത്ത കുട്ടിയായിരിക്കും ചിലപ്പോൾ നമ്മുടെ മോൻ. മദ്രസ നിന്ന് നിർത്തിയിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് അവനെ കൊണ്ടൊന്ന് ഓതിപ്പിച്ച് നോക്കണം. ഈ ഉസ്താദ്മാരുടെ അധ്വാനത്തെ നമ്മൾ എത്ര വൃത്തികെട്ട രീതിയിലാണ് കുഴിച്ചു മൂടിയത്. ഫിഖിൻ്റെ മസല ചോദിച്ചു നോക്കണം. ഖുർആൻ ഓത്ത് മദ്രസിൽ പഠിച്ച കുട്ടി മദ്രസ നിർത്തിയാലും ഒരു നാല് പേജ് ഓതിപ്പിക്കണം എന്ന് ഇഷ്ടമുള്ള ഉസ്താദുമാർ തന്നെയുമായ എത്ര രക്ഷിതാക്കൾ ഇതിലുണ്ടാവും എന്നുള്ളതൊന്ന് വെറുതെ ആലോചിക്കാം. നമ്മൾ സ്വയം വിലയിരുത്തിയാൽ മതി, കയ്യൊന്തിക്കൊന്നും വേണ്ട വരും. എന്നിട്ട് ഒരക്ഷരം ഓതാൻ കഴിയാതെ തപ്പി തടഞ്ഞ് ഗട്ടറൈസറുടെ റോഡുമ്മ കൂടെ വണ്ടി എടുക്കണ മാതിരി ക്ലച്ച് ചവിട്ടി മറിച്ച് ഫസ്റ്റ് കിട്ട് ഇങ്ങനെ പോണം ഖുർആനോത്ത്. നമ്മളൊക്കെ ഏകദേശം അങ്ങനെ തന്നെയാണ്. നമ്മളും പണ്ട് മദ്രസയിലുണ്ടായിരുന്നല്ലോ. റജബാണ് വന്നത്. കഴിഞ്ഞ റമദാനിൽ മുസാഫ് എടുത്തുവെച്ച വീട് പോലും ഉണ്ടാവും. ഉമാനരാവുന്ന സുലൈമാൻ ഉസ്താദിനോട് എന്താ മദ്രസയിലൊക്കെ പഠിച്ചിട്ടും കുട്ടികൾക്ക് ഇങ്ങനെ ഈ ദീനീപരമായ ചിട്ടൊന്നും ഇല്ലാത്തൊന്നൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ ചോദിച്ചത് ഓർക്കുകയാണ്. ഇടക്കിടക്ക് ഇൻ്റർവ്യൂവിനായിട്ട് ഉസ്താദിനെ ഇൻ്റർവ്യൂവിലിരുന്ന വിളിക്കൽ.
ചിലപ്പോൾ അങ്ങനെ വിളിക്കും, ചിലപ്പോൾ വേറെന്തെങ്കിലും പേര് വിളിക്കും. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറയാണ്, ഈ ചെറിയ കുട്ടിയാകുമ്പത്തിന് ഈമാൻ Islam പോലെ ഉള്ളിക്ക് കുത്തിക്കയറ്റണം, അല്ലാതെ വേറൊരു രക്ഷയില്ല എന്ന്. കുറേ കാലം ആലോചിച്ചു, എനിക്ക് മനസ്സിലായി വേറൊരു മാർഗം ഇതിനില്ല എന്ന്. പത്ത് വയസ്സ് വരെ കുട്ടിയല്ലേ എന്നും പറഞ്ഞിട്ട് നടത്തി നമ്മൾ, അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് വരെ കുട്ടിയല്ലേ എന്നും പറഞ്ഞ് വേണ്ട വിധം ഒന്നും നിയന്ത്രിക്കാതെ വിട്ടു നമ്മൾ. പിന്നെ പന്ത്രണ്ടാം വയസ്സിലും പതിനാറാം വയസ്സിലും കുട്ടി നമ്മൾ കരുതിയമാതിരി നന്നാവുന്നാണ് വിചാരം. ഒരിക്കലുമില്ല. ചിലപ്പോൾ പർദ്ദൊക്കെ ഇട്ട് പോയിട്ടുണ്ടാവും. വഴിയിൽ എവിടെയെങ്കിലും ഒരു ഇടുങ്ങിയ സ്ഥലത്തും വെച്ചിട്ട് ഇതൊക്കെ ഊരിയിട്ട് അവൾ അവളുടേതായ മൗലിക വേഷം ധരിച്ചിട്ടുണ്ടാവും. നേരെ മറിച്ച് ചെറുപ്പം മുതൽ ദീൻ ഉള്ളിലേക്ക് കയറിയ ഒരു കുട്ടിയാണെങ്കിൽ ഏത് ഹോസ്റ്റലിൽ പോയാലും ഏത് യാത്ര ചെയ്താലും അവൾ ദീനിൻ്റെ ചിട്ടകളിൽ നിന്ന് മാറുകയേയില്ല. ഇതല്ലാതെ വേറൊരു മാർഗവുമില്ല. മദ്രസയിലെ ഉസ്താദുമാർക്ക്, ദറസലെ ഉസ്താദുമാർക്ക് നമ്മളെ വീട്ടിൽ വന്നിട്ട് കക്കൂസിൻ്റെ മുന്നിൽ ഒരു ബെഞ്ചും കസാരയൊക്കെ ഇട്ടിട്ട് ഏതൊക്കെ കുട്ടിയാണ് കക്കൂസൊക്കെ കയറുമ്പോൾ ദീന് പാലിക്കണമെന്ന് ശ്രദ്ധിക്കാൻ പറ്റുമോ? തല പറിച്ചിക്കണം. മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളുണ്ടാവും നമ്മുടെയൊക്കെ വീട്ടിൽ, ഈ ഉമ്മമാരുടെ വീട്ടിലൊക്കെ എന്തായാലും ഉണ്ടാവും. ആ കുട്ടി കക്കൂസിലേക്ക് കയറുന്ന സമയത്ത് ഇടതുകാല് മുന്നിൽ വെക്കണമെന്ന് പഠിക്കുകയും ആ ചോദ്യത്തിന് നൂറ് ശതമാനം മാർക്ക് നേടുകയും ചെയ്ത കുട്ടിയായിരിക്കും. പക്ഷെ അവൻ ഇതുവരെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അത് നടത്തേണ്ടതാരാണ്? ചെറുപ്പം മുതൽ കുട്ടികളുടെ ഉള്ളിലേക്ക് ഈമാനും Islam ഉം കുത്തിവെക്കേണ്ടതാരാണ്? രക്ഷിതാക്കൾ മാത്രമാണ്, പ്രത്യേകിച്ച് ഉമ്മമാർ. ഞാനൊരു പുരുഷ മേധാവിത്വം പറയില്ല. വാപ്പന്മാർ പലപ്പോഴും പുറത്തായിരിക്കും, ഉസ്താദുമാരാണെങ്കിൽ ചിലപ്പോൾ ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ ആയിരിക്കും വരിക. എപ്പോഴും കുട്ടികളെ ശ്രദ്ധിക്കാനും കുട്ടികളുടെ കാര്യം നിയന്ത്രിക്കാനുമുള്ളവർ ഉമ്മമാരാണ്. ആ ഉമ്മമാർക്ക് ദീനീപരമായ സ്പിരിറ്റ് ഉണ്ടായാൽ ആ വീട് നന്നാവും, ആ കുട്ടി നന്നാവും. ഉമ്മ തഹജ്ജുദ് നിസ്കരിക്കുന്നത് കണ്ടുണരണം കുട്ടികൾ. ഉമ്മ ഖുർആൻ ഓതുന്നത് കേട്ടുണരണം പെൺകുട്ടികൾ. ഉമ്മയുടെ നല്ല ശൈലികൾ പഠിക്കാനാവണം കുട്ടികൾക്ക്. അങ്ങനത്തെ ഉമ്മ കൂടുതൽ വഅ്ള് പറയേണ്ടി വരില്ല. ബഹുമാന്യരാവുന്ന ഓക്കസ്താദ് അത് വല്ലാതൊന്നും വഅ്ള് പറഞ്ഞിട്ടില്ല എന്നാണ് വായിച്ച അനുഭവം, കേട്ട അനുഭവവും. ഒരു വേദിയിൽ ഉഗ്രമായൊരു പ്രഭാഷണം അവിടുന്ന് നടത്തിയത് നമ്മുടെ പരിചയത്തിലില്ല. മുത്താലിമീങ്ങളോടും ഗൗരവത്തിൽ എന്തൊക്കെയോ പറഞ്ഞ് ഉപദേശിച്ച ശീലമില്ല. കുഞ്ഞു കുഞ്ഞു വർത്തമാനങ്ങൾ പറഞ്ഞാൽ മതി. ആ വർത്തമാനം കൊണ്ട് മുന്നൂറും നാനൂറും കുട്ടികളുള്ള ദർസ് ശാന്താവും. ഈടെ ഉസ്താദിൻ്റെ പേരിൽ ഇറങ്ങിയ പുസ്തകം എഡിറ്റ് ചെയ്യാൻ വേണ്ടി കുറേ പേജുകൾ, ഏകദേശം അവസാന പേജ് വരെ ഞാനും കൂടിയിട്ടുണ്ട്. അന്ന് പഠിഞ്ഞ കുറേ ഉസ്താദിൻ്റെ സ്വഭാവ രീതികളുണ്ട്. വലിയ മൂല്യരട്ടികളൊക്കെ അദ്ദാദല്ലാതെ ഭക്ഷണം കഴിക്കാൻ പോവുകയാണെന്ന് സെക്രട്ടറി വന്ന് ഉസ്താദിനോട് കംപ്ലൈൻറ്റ് പറയുന്ന ഒരു രംഗമുണ്ട് അതിൽ പറയണത്. സെക്രട്ടറി വിചാരിച്ചു കാണും കുട്ടികളൊക്കെ വിളിച്ചിട്ട് ഉസ്താദ് നാല് പൊട്ടിക്കും, നന്നായിട്ട് വഴക്ക് പറയുന്നു. ഉസ്താദ് പറഞ്ഞത്, ഓലൊക്കെ വലിയ കുട്ടികളല്ലേ, അദ്ദാദിൻ്റെ മഹത്വം ഓൽക്ക് അറിയിരിക്കുമല്ലോ.
രണ്ട് രീതിയിലാണ് അത് പ്രതിഫലിക്കുക. സെക്രട്ടറിക്ക് മനസ്സിലായി, അതൊക്കെ അറിയായിരിക്കുമല്ലോ. പിന്നെ അവർ പോണത് വേറെന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും, ദൂരക്ക് പോകേണ്ടി വരും. പത്തും മുന്നൂറും കുട്ടികൾ പഠിക്കുമ്പോൾ ചെലവീട് കുറേ ദൂരായിരിക്കും. പോലെ ചെല്ലണുണ്ടാവും പോണ പോക്കിലും വരുന്ന വരവിലും ഒക്കെ. മുത്തല്ലിമീങ്ങൾക്ക് വല്ലാത്ത പാടായി. ഇതുവരെ ഉസ്താദ് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഓലൊക്കെ വലിയ കുട്ടികളല്ലേ, ഓർക്ക് അദ്ദാദിൻ്റെ ഫളിലൊക്കെ അറിയായിരിക്കുമല്ലോ എന്ന് പറയുമ്പോൾ പടച്ചോനെ നമ്മളിഞ്ഞി ചെല്ലാതെ പാടില്ല എന്ന് ആരെങ്കിലും അബദ്ധവശാൽ ചെല്ലാതിരിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ബോധത്തിൽ വരുന്നു. പിന്നെ ആ ദർസിൽ കുറേ വഴലിൻ്റെ ആവശ്യമില്ല, ചൂരിൽ പൊട്ടോളം അടിൻ്റെ കാര്യമില്ല. കുറേ സൂഫി പണ്ഡിതന്മാരുടെ ദഅവത്ത് അങ്ങനെയായിരുന്നു. തോമസ് ആൾനേഡിൻ്റെ the preaching of Islam എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അയാൾ ഓറിയന്റലിസ്റ്റ് പണ്ഡിതനാണ്. പക്ഷേ Islam ഇൻ്റെ പ്രബോധനവും പ്രചാരണവും വസ്തുനിഷ്ഠമായി പഠിച്ചപ്പോൾ അയാൾക്ക് തോന്നി, ഈ എല്ലാവരും പറയണ മാതിരി പൊള്ളല്ല സംഗതി, വാളും പിടിച്ചിട്ട് കേരള Islam ഇലേക്ക് എന്ന് പറഞ്ഞ് കയറ്റിയതല്ല. പിന്നെ Muslim നായകന്മാരുടെ വിശുദ്ധ ജീവിതവും അവരുടെ ദീനി പ്രതിപത്തിയും കണ്ടിട്ടാണ് ആളുകൾ Islam ഇലേക്ക് ഇങ്ങനെ വന്നത് എന്ന്. അദ്ദേഹം വലിയ തടിച്ച പുസ്തകം ഉണ്ടാക്കി, the preaching of Islam, Islam ഇൻ്റെ പ്രബോധനം. ഇതെങ്ങനെ സംഭവിച്ചു? സൂഫി പണ്ഡിതന്മാരുടെ വിശുദ്ധ ജീവിതം കൊണ്ട് സംഭവിച്ചു. Islam എന്താണെന്ന് അവർ കാണിച്ചു കൊടുത്തു. ചില മഹാന്മാർ, പൂർവികരാകുന്ന മഹാന്മാരുടെ കാലിനടിയിൽ ചെരുപ്പിന് ചുവട്ടിൽ കുതിരച്ചാണകമാകുന്നത് കൊണ്ടൊരു കുടുംബവും ഒരു ഖബീല മൊത്തം Islam ഇലേക്ക് വരുന്ന അനുഭവം പോലുണ്ട്. മാമന അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മഹുല്ലാ, അവിടുത്തെ കാലിൻ്റെ മുതിയടിക്ക് താഴെ കുതിരൻ്റെ ചാണകമായി ചവിട്ടി, ചാണകത്ത് ചവിട്ടി. സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ചെയ്യണത് പോലെ ഒരു കല്ലിൽ ഇതിങ്ങനെ അടിച്ച് കുടഞ്ഞ് തെറിപ്പിക്കാൻ ശ്രമിച്ചു മഹാൻ. ഒരു കഷ്ണം ചാണകം അടുത്തുള്ള മജൂസിയുടെ മതിലിൽ പറ്റിപ്പിടിച്ചു അബദ്ധവശാൽ. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആ ചാണകം അയാളുടെ മതിലിൽ നിന്നൊരു കോലെടുത്തിട്ട് ചുരണ്ടിക്കളഞ്ഞു. ചാണകത്തോടൊപ്പം ഇത്തിരി മണലും മണ്ണും വീണുപോയി. അപ്പ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു തൻ്റെ സേവകരിൽപ്പെട്ട ഒരാളെ പറഞ്ഞയച്ചിട്ട് അയാളോടൊന്ന് വരാൻ പറയുമെന്ന് പറയാണ്. ഈ മജൂസിയാണെങ്കിലോ അബൂ ഹനീഫ തങ്ങളിൽ നിന്ന് പൈസ കടം വാങ്ങിയിട്ട് കുറേ ഡേറ്റ് തെറ്റിച്ചിട്ട് മുങ്ങി നടക്കണ ഒരാളായിരുന്നു. മൂപ്പര് പേടിച്ചു. പരിവാര സമേതം വന്ന് അബൂ ഹനീഫ ഇമാം എൻ്റെ പൈസ തിരിച്ചു വാങ്ങി എന്തൊക്കെയോ ചെയ്യാൻ വന്നതാണെന്ന് ഇയാൾ പേടിച്ചു. ഇനി രക്ഷയൊന്നുമില്ല, വല്ല ചെന്നു വല്ല ഉദുറും പറയാൻ നിർത്തിയിട്ട് അയാളങ്ങനെ പതുങ്ങി പതുങ്ങി വന്ന് അബൂ ഹനീഫ തങ്ങളോട് ഞാൻ പിന്നെ ഒരു പൈസ പിന്നെ അപ്പത്തിന് മോളെ ആശുപത്രി ഒരു മകളെ പ്രസവം എന്നൊക്കെ പറയാൻ വന്നതായിരിക്കും മൂപ്പര്. അബൂ ഹനീഫ പറഞ്ഞു, അതൊന്നുമല്ല പ്രശ്നം, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം. ആ മനുഷ്യൻ അവിടെ നിന്ന് വേർക്കുകയാണ്. ആ മനുഷ്യൻ അവിടെ നിന്നിട്ട് വിഷമിക്കുകയാണ്.
ഞാൻ പൈസ കൊടുക്കാനുള്ളതും പലപ്പോഴും പറ്റിച്ചു മുങ്ങിയതൊന്നല്ല ഇപ്പം മൂപ്പര പ്രശ്നം. ഇത്തിരി ചാണകം എൻ്റെ മതിലുമായിട്ട് അത് മാന്തിക്കളഞ്ഞ സമയത്ത് ഇത്തിരി മണ്ണ് വീണു പോയതാണ്. ഈ ഒരു വിശുദ്ധിയിലേക്ക് മഹാത്മാവിനെ നയിച്ചൊരാദർശമുണ്ടല്ലോ. അദ്ദേഹം അവിടെ വെച്ച് ഇമാം അബൂ ഹനീഫ കൂഫി തങ്ങളുടെ കൈപിടിച്ച് Islam ഇലേക്ക് വരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ വരുന്നു, മാതാപിതാക്കൾ വരുന്നു, സേവകന്മാർ വരുന്നു, പണിക്കാർ വരുന്നു. ഒരു സംഘം Islam ഇലേക്ക് കടന്നു വരുന്നു. മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി തങ്ങളുടെ ചെരുപ്പിന് ചുവട്ടിൽ ചാണകമായതുകൊണ്ട്. അതിന് അബൂ ഹനീഫ ഇമാം തങ്ങളവിടെ നാല് ദിവസത്തെ വാഴ്ന്നു വെച്ചോ, രണ്ട് ദിവസത്തെ ഖണ്ഡനം വെച്ചോ, അവസാനം സമാപനമായിട്ടൊരു വമ്പിച്ച സംവാദം മുഖാമുഖമൊക്കെ വെച്ചോ. അതൊന്നും മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയണത്. കുഞ്ഞു വർത്താനം, ചെറിയ ചെറിയ പ്രവർത്തനം, അതുകൊണ്ട് ധാരാളം ആളുകൾ Islam ഇലേക്ക് കടന്നു വന്നു. അബൂ ഹനീഫ മരണപ്പെട്ടിട്ട് പത്ത് ലക്ഷമാണോ പന്ത്രണ്ട് ലക്ഷമാണോ ആളുകൾ അവിടെ ഒരുമിച്ച് കൂടിയത് എന്ന് ചരിത്രത്തിൽ ചെറിയ തർക്കം നടക്കുന്നുണ്ട്. പത്ത് ലക്ഷം ആളുകൾ വാട്സാപ്പിൽ വന്നിട്ടില്ല ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി അന്തരിച്ചു, വഫാത്തായി, മരണപ്പെട്ടു എന്നും പറഞ്ഞിട്ട്. ഇന്ന സമയത്ത് മയ്യെടുക്കുന്ന മയ്യത്തെടുക്കുന്നു പറഞ്ഞ ഓട്ടോറിക്ഷയിലൂടെ അനൗൺസ് ചെയ്ത് പോയിട്ടില്ല. കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻറ്റ്സ് വികസിച്ചിട്ടേയില്ല. കാതോട് കാതോരം ആ ദുഃഖവാർത്ത പടർന്നു പിടിച്ചു. കേട്ടവർ കേട്ടവർ അബൂ ഹനീഫത്തുൽ കൂഫി തങ്ങളുടെ ജനാസ സംസ്കരണത്തിന് അപ്പോഴേ പുറപ്പെട്ടു. മഹാലക്ഷങ്ങൾ ഒരുമിച്ച് കൂടിയ ഈ മഹാത്മാവിൻ്റെ ചൈതന്യം ക്രിസ്ത്യാനികൾക്കൊക്കെ മനസ്സിലായി. പതിനായിരക്കണക്കിന് ആളുകൾ അബൂ ഹനീഫ തങ്ങൾ മരിച്ചു കിടക്കണടുത്ത് ആള് കൂടിയത് കണ്ട് Islam ഇലേക്ക് വന്നു. ഈ ഒരു ജീവിതം മാതാപിതാക്കൾക്ക് സാധ്യമാണെങ്കിൽ അബൂ ഹനീഫ ഇമാം തങ്ങളെ പോലത്തെ വലിയ ആലിമാവണമെന്നൊന്നുമല്ല. രാജാക്കന്മാർ ചരിത്രത്തിൽ വിപ്ലവം സൃഷ്ടിച്ചവരുണ്ട്. കാക്കിദ്ദലവി തങ്ങൾ മരിച്ചു. അവിടുന്ന് വസിയത്ത് ചെയ്തിരുന്നു, എൻ്റെ മയ്യത്ത് നിസ്കരിക്കേണ്ടത് നാൽപ്പത് വർഷം സുബഹിയുടെ ഫസ്റ്റ് ജമാഅത്ത് പള്ളിയിൽ വെച്ച് ഖളാ ആകാതെ നിസ്കരിച്ച ആളാണ് എന്ന്. വല്ലാത്തൊരു ടാസ്കാണ്. നാൽപ്പത് വർഷം സുബഹിയുടെ ജമാഅത്ത് പള്ളിയിൽ പോയിട്ട് ഒന്നാം ഘട്ടത്തിൽ നിസ്കരിച്ച ആളാവണം എൻ്റെ മയ്യത്തിന് ഇമാമ് നിൽക്കേണ്ടത്. വലിയ വലിയ ശിഷ്യന്മാരുണ്ട്, സൂഫി പ്രമുഖരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, മഹത്തുക്കളുണ്ട്. മയ്യത്ത് നിസ്കരിക്കേണ്ട സമയം ഇപ്പം എല്ലാവരും മെല്ലെ മെല്ലെ ബാക്കിലേക്ക് നിന്നു. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമല്ല. നാൽപ്പത് വർഷം ദീർഘമായൊരു പീരീഡാണ്. ശരിക്കും വിചാരിച്ചാൽ മനുഷ്യ സഹജമല്ലെന്ന് നമുക്ക് തോന്നും. ആരും ഇമാമത്തിക്കാനില്ല, മയ്യത്ത് അവിടെ അങ്ങനെ വെച്ചിരിക്കണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ടൊരാൾ വന്നു, ഉൽത്തുമിഷ് രാജാവ്. ഞാനും എൻ്റെ റബ്ബും മാത്രം ഉണ്ടായിരുന്ന ഒരു സ്വകാര്യം ഇതാ പരസ്യമാകാൻ പോകുന്നു. അദ്ദേഹം ഇമാമത്ത് നിന്നിട്ട് മയ്യത്ത് നിസ്കാരം നിർവഹിക്കുന്നു. നാൽപ്പത് വർഷം സുബഹിയുടെ ഒന്നാം വക്കത്തിലെ ഒന്നാമത്തെ ജമാഅത്ത് പള്ളിയിൽ നിന്ന് മുടക്കാത്ത രാജാവ്.